ഈ അഫാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ എങ്ങനെയാണ്
അവൻ നല്ല ഇതല്ലേ, നല്ല പാവമാണ് ആളെ, നമ്മളെ വേറെ കുഴപ്പക്കാരനൊന്നുമല്ല.
മുൻപ് വിദേശത്തായിരുന്നു.
ആ, അവൻ്റെ ഉമ്മയും അനിയനും എല്ലാം വിദേശത്തായിരുന്നു. ഇപ്പോൾ വിസിറ്റ് പോയിട്ട് വന്നതാണ്.
എന്താണ് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു പ്രശ്നം ഉള്ളതായിട്ട് നമുക്ക് അറിയാറുണ്ടായിരുന്നു?
നമുക്ക് മറ്റുള്ള സാമ്പത്തികമായിട്ടുള്ള വിഷയമാണെന്ന് നമുക്കറിയില്ല. ഇപ്പം പറയുന്ന അവന് കുടുംബത്തിന് സാമ്പത്തികമായിട്ട് ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്നും, പിന്നെ തള്ള ഒരു ക്യാൻസർ പേഷ്യൻ്റാണ്. പിന്നെ ഇവനെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് കുട്ടികളെ നല്ല ഇതാണ്, അവൻ്റെ മാമ മറ്റുള്ളവരൊക്കെ.
ഒരു പെൺകുട്ടിയെ വിളിച്ചു കൊണ്ടുവന്നിരുന്നു എന്ന് പറയുന്നു.
നമ്മൾ അത് നമ്മൾ കണ്ടിട്ടില്ല.
ഇല്ല, പെൺകുട്ടിയെ കണ്ടിട്ടില്ല.
പെൺകുട്ടി ഇവിടെ ഉണ്ടായിരുന്നു, അത് അതാണ് മരണപ്പെട്ടതെന്ന് പറയുകയും ചെയ്യുന്നത്.
അതിനെക്കുറിച്ച് വ്യക്തതയില്ല അല്ലെ?
അതിന് വ്യക്തതയില്ല, നമ്മൾ കണ്ടിട്ടില്ല, കാണാത്തതിന്.
പെട്ടെന്ന് ഇങ്ങനെ ഒരു കൊലപാതകം നടന്ന് നമ്മുടെ നാട്ടിലാരും അറിഞ്ഞില്ലേ?
ഇല്ല ഇല്ല, ഞങ്ങളായാലും ആറ് മണിക്ക് ശേഷമാണ് ഇത് അറിയണത്. ഇവിടെ ഫയർ എഞ്ചിനും പോലീസും ഒക്കെ വന്നതിന് ശേഷമാണ് ഞങ്ങൾ അറിയണത് സംഭവം, ഇങ്ങനെ ഒരു സംഭവം നടന്നത്. കൂട്ടുകാരൻ വിളിച്ച് പറഞ്ഞ് ഇതുപോലെ ഒരു സംഭവം നടക്കുന്നു ഇവിടെയാണ്. ആ, അവർ അവൻ ഇവിടെ നിന്ന് ഇത് നടത്തിയിട്ട് നേരെ പോയി. അവർ പാങ്ങോട് അവൻ്റെ വാപ്പുമ്മായം കണ്ട ഇത് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ കൂനമ്മിങ്ങ എസ് എം പുരത്ത് വന്ന് അവിടെ രണ്ടുപേരെയും കണ്ട, അതവൻ്റെ മാമായോ മാമിയോ എന്ന് പറയുന്നേ, അത് ഇതിലുൾപ്പെട്ടാണെന്ന് നമുക്കറിയില്ല. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ വന്ന് ഈ റൂമൊക്കെ അടച്ച് തള്ളയും പിന്നെ അനിയനെയും, തള്ള റൂമിനകത്താണ് കിടന്നത്, അനിയൻ ഹാളിൽ, മറ്റേ പെൺകുട്ടി റൂമിനകത്താണെന്ന് പറയുന്നത്. അങ്ങനെ പറയുന്നുണ്ട്. അവരെ കൊണ്ടുപോയി. അവരെ തള്ളയ്ക്ക് തള്ള ഇപ്പോഴേ വേറെ കുഴപ്പമില്ല എന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പം എന്തെന്ന് അറിയില്ല. അല്ല,
ഐ തള്ള ഐ സിയിലാണെന്ന് പറയുന്നത്. ബാക്കി മുക്കന്നെ അഞ്ച് പേരും മുക്കന്നെ മരിച്ചതായിട്ട് ഞാൻ പറയുന്നുണ്ട്.
ഈ പെൺകുട്ടി ആരാണെന്ന് നമുക്ക്
പെൺകുട്ടി നായി ഉറപ്പ് വന്നില്ല, ഉറപ്പ് വന്നില്ല.
അതൊന്നും അറിയില്ല, നമുക്കറിയില്ല.
നമ്മൾ വെഞ്ഞാറമൂട്ടിലുള്ളതാണെന്നും ഈ മാമ മാമിയുടെ മോള മോളാണെന്നും സംശയമുണ്ട്. അവൻ്റെ മാമ ഈ ലത്തീഫും ലത്തീഫും ഭാര്യയും മരിച്ചിട്ടുണ്ട്.
ആ, എന്തോ ആരാണെന്ന് നമുക്കറിയില്ല, നമ്മളാരും കാണാത്തതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
അത് അവൻ്റെ മാമായും മാമിയാന്നാണ് പറയുന്നത്.
അറിവ്
അപ്പോൾ അവിടുത്തെ പെൺകൊച്ച് അവിടെ പോയി കൊല്ലാൻ കാരണം പിന്നെ അവിടുത്തെ കൊച്ചാണോന്ന് അറിയാൻ വയ്യ.
അല്ലല്ല, അവിടെ ഉണ്ടെന്ന് പറയുന്നു, രണ്ട് പെൺകുട്ടികൾ അവിടെ ഉണ്ടെന്ന് പറയുന്നു.
ഉണ്ട്, അതല്ല ഉള്ളതാണോ ഏതാണെന്ന് അറിയാൻ വയ്യാത്തൊരു വ്യക്തമായി ഇത് മൊത്തം ആളുകൾ ഇതിവിടെ സംഭവം നടന്ന് അവൻ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടല്ലേ കാര്യങ്ങൾ ഇവിടെ അറിയുന്നത്, അല്ലാതെ വേറെ ആരും അറിയില്ല.
അവിടെ വേണേ പറഞ്ഞ, അതുകൊണ്ട് നമുക്കറിയില്ല,
ആദ്യം പോയി പാങ്ങോട് അവൻ്റെ ഉമ്മാമ്മ ഉമ്മ വാപ്പാരെ ഉമ്മായാണ് കൊന്നിട്ട് വന്നത്. അതിപ്പോഴും വിളിച്ച് ചോദിച്ചപ്പോൾ അടുത്തുള്ള അയൽവക്കക്കാർ ഇതുവരെ അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞിട്ടില്ല. പിടിച്ച് ബാത്റൂം ഇതിനാ.
തീർച്ചയായും സംഭവങ്ങളുമായി ബന്ധപ്പെട്ടുള്ള അവ്യക്തതയാണ് നാട്ടുകാരും പങ്കുവയ്ക്കുന്നത്. എന്താണ് ഈ ഇത്തരം ക്രൂരമായ ഒരു കൊലപാതകത്തിലേക്ക് അഫാനെ നയിച്ചത് എന്ന സംശയം തന്നെയാണ് നാട്ടുകാരും പറയുന്നത്. കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷം ഇത് ഇവിടെ തന്നെ സ്വദേശം ഇവിടെ തന്നെയാണ് അഫാനും കുടുംബവും മറ്റും താമസിച്ചു വന്നിരുന്നത്. കഴിഞ്ഞ വർഷം കഴിഞ്ഞ നാളുകളിലൊന്നും ഏതെങ്കിലും തരത്തിലുള്ള മോശം തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാത്ത വളരെ സ്വച്ഛമായ ജീവിതം നയിച്ചു നടന്നിരുന്ന ഒരു കുടുംബത്തിൽ ഇത്രയും ക്രൂരമായ ഒരു സംഭവ വികാസങ്ങൾ നടന്നത് എന്താണ് എന്ന ആകാംക്ഷ തന്നെ ഇവിടെ കൂടിയിരിക്കുന്ന നാട്ടുകാർക്കുണ്ട്. അവർ ഇന്ന് വൈകുന്നേരം ആറു മണിയോടടുത്ത് ആറു മണിക്ക് ശേഷം സന്ധ്യയ്ക്ക് ശേഷം പോലീസും ഫയർഫോഴ്സും അടക്കം ഈ ഈ മൃതദേഹങ്ങൾ കണ്ടെടുക്കാൻ വേണ്ടി എത്തുമ്പോൾ മാത്രമാണ് ഇത്തരത്തിലൊരു ക്രൂരമായ കൊലപാതകം ഈ പ്രദേശത്ത് നടന്നിട്ടുള്ള വിവരം അറിയുന്നത്. നിങ്ങളൊക്കെ അഫാനുമായി പരിചയമുള്ള ആളുകളാണോ? അഫാന്റെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഇവിടെ ഉണ്ടോ?
ആ നിലയിൽ ഇവിടുത്തെ പൊതുവായി തന്നെ എല്ലാവരും തന്നെ സമ്മതനായിട്ടുള്ള പൊതുവായി സമ്മതനായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ ഈ ക്രൂരമായ കൊലപാതകം നടത്തുന്നത് ഈ നാട്ടുകാർ ഈ സമയത്താണ് അറിയുന്നത്. ആദ്യം പാങ്ങോടുള്ള പാങ്ങോടുള്ള വാപ്പുമ്മയുടെ അഥവാ പിതാവിന്റെ ഉമ്മയെ കൊലപ്പെടുത്തുകയായിരുന്നു എൺപത്തെട്ട് വയസ്സുള്ള സൽമാ ബീവി. പിന്നീട് ചുള്ളാളത്തുള്ള ബന്ധുക്കളുടെ വീട്ടിലെത്തി ലത്തീഫിനെയും ഷാഹിദയെയും കൊലപ്പെടുത്തിയ ശേഷം ഇവിടെ പെരുമലയിലെത്തുകയും മാതാവിനെയും അനിയനെയും വിളിച്ചു കൊണ്ടുവന്ന പെൺകുട്ടിയെയും കൊലപ്പെടുത്തി ശേഷം പോലീസിൽ കീഴ് കീഴടങ്ങുകയായിരുന്നു അഫാൻ എന്നുള്ളതാണ് നിലവിൽ അവസാനമായി നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ചാണെങ്കിൽ അതിനിടയിൽ എലിവിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യാനും അഫാൻ ശ്രമിക്കുകയുണ്ടായി. ഈ വിവരം ലഭിച്ചതിനെ തുടർന്നാണ് ഇപ്പോൾ അഫാനെ പോലീസ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഇപ്പോൾ ഈ കാണാം, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, വലിയ വീടാണ്, രണ്ടു നില വീടാണ്. നമ്മൾ നിൽക്കുന്നതിൽ നിന്ന് അല്പം മാറിയാണ് ഈ കൊലപാതകം നടന്ന വീട്. നാട്ടുകാരുടെ വലിയൊരു സംഘം തന്നെ ഇവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്. എന്താണ് നടന്നത് എന്നുള്ളതിൽ ഒരു അവ്യക്തത നാട്ടുകാർക്ക് ഇപ്പോ ഉണ്ട്.